നമസ്കാരം. അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ പ്രതി ബെയിലിൻ ദാസിന്റെ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റി എന്ന വാർത്ത വരുമ്പോഴും എല്ലാവരും ശ്യാമിലി എന്ന ആ വക്കീലിനെ കുറ്റപ്പെടുത്തുന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഒരു സ്ത്രീ തൻ്റെ തെളിവോട് തന്നെ മുന്നിൽ വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുമ്പോൾ തൻ്റെ സഹപ്രവർത്തകർ പോലും തന്നോടൊപ്പം നിൽക്കുന്നില്ല എന്നൊരവസ്ഥയാണ് ശ്യാമിലിയുടെ വാർത്തകൾ കേൾക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാവുന്നൊരു പ്രധാനപ്പെട്ട വിഷയം. ഇന്നലെയാണ് ബെയിലിൻ ദാസിനെ ഈ മാസം മുപ്പത് വരെ കോടതി റിമാൻഡ് ചെയ്തത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, തടഞ്ഞുവെക്കൽ, അതുപോലെ തന്നെ മർദ്ദനം, മർദ്ദിച്ചു മുറിവേൽപ്പിക്കുക തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതി ബെയിലിൻ ദാസിന് നേരെയുള്ളത്. കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇയാൾ ഉപദ്രവിച്ചത് എന്ന് ഈ സ്ത്രീയുടെ പരാതിയിൽ തന്നെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. അതിന് തെളിവുകൾ അവരുടെ മുഖത്ത് തന്നെ രണ്ട് ദിവസങ്ങളിലധികമായി മാധ്യമങ്ങൾ കാണുന്നുമുണ്ട്. സ്വയമേ ഉണ്ടാക്കുന്നതാണ് ആ മുറിവുകളെന്നും മേക്കപ്പ് ചെയ്യുന്നതാണ് ആ മുറിവുകളുമെന്ന് പോലും പല രീതിയിലാണ് വിമർശനം ഈ പെൺകുട്ടിക്കെതിരെ വരുന്നത്. ഒരാൾക്ക്, അതും ഒരു സ്ത്രീക്ക്, സ്വയമേ എങ്ങനെയാണ് ഇങ്ങനെ മുറിവേൽപ്പിക്കാൻ സാധിക്കുക? സ്വന്തം കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്വന്തം കൈ ഉപയോഗിച്ച് മറ്റെന്തെങ്കിലും ഉപകരണങ്ങൾ കൊണ്ടോ ഒക്കെ തന്നെ മുഖത്ത് ഇത്തരത്തിൽ ഒരു നോവ് പടർത്താനായിട്ട് ഒരു സ്ത്രീക്കും സാധിക്കില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഒരാളെ കൊണ്ട് അടുപ്പിച്ചാൽ മാത്രമാണ് ഈ ഒരു രീതിയിലേക്ക് മുറിവേൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നറിയാം. ജൂനിയർ അഭിഭാഷകയായ ശ്യാമിലി ബെയിലിൻ ദാസിനെയാണ് മർദ്ദിച്ചതെന്ന് കോടതിയിൽ പ്രതിഭാഗം തന്നെ ഉന്നയിച്ചു. അതായത് ബെയിലിൻ ദാസിനെ ശ്യാമിലി ഉപദ്രവിച്ചു എന്ന രീതിയിലാണ് പ്രതിഭാഗം ഉന്നയിച്ചത്. അതേസമയം തന്നെ കേസിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ബെയിലിൻ ഇപ്പോൾ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് ജൂനിയർ അഭിഭാഷക ശ്യാമിലി പറഞ്ഞിരുന്നു. അതേസമയം വഞ്ചിയൂരിൽ അഭിഭാഷകയ്ക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ തനിക്കെതിരായി നടക്കുന്ന മോശം പ്രചരണങ്ങളിൽ വൈകാരിക പ്രതികരണവുമായി മർദ്ദനമേറ്റ അഭിഭാഷക ശ്യാമിലി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ബാർ അസോസിയേഷനിലെ ഭൂരിപക്ഷവും അതുപോലെ കാര്യമെന്തെന്ന് അറിയാതെയാണ് തനിക്കെതിരെ കഥകൾ പ്രചരിപ്പിക്കുന്നതെന്ന് ശ്യാമിലി പറയുന്നു. അഭിഭാഷകരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ശ്യാമിലിയുടെ പ്രതികരണം എത്തുക. എനിക്ക് പറ്റിയത് എന്തെന്ന് എൻ്റെ മുഖത്തുണ്ടെന്നും സഹപ്രവർത്തകർ കൂടെ നിൽക്കില്ലെന്നും പൂർണ്ണ ബോധ്യമായതോടെയാണ് ശ്യാമിലി പറയുന്നതെന്നും പറയുന്നു. ഞാൻ സ്വയം കാലുകൊണ്ട് മുഖത്ത് അടിച്ചതുപോലെയാണ് പലരുടെയും അഭിപ്രായ പ്രകടനമെന്നാണ് അവർ കൂട്ടിച്ചേർക്കുന്നത്. കൂടെ നിൽക്കുന്നവരെ മറക്കുന്നില്ലെന്നും തനിക്കെതിരെ പറയുന്നവരുടെ വീട്ടിലുള്ളവർക്ക് ഈ അവസ്ഥ വരാതിരിക്കട്ടെ എന്നും ശ്യാമിലി പറയുന്നു. കൂടുതൽ കാര്യങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കുമെന്നും ശ്യാമിലി വ്യക്തമാക്കി. ബാർ അസോസിയേഷൻ തനിക്കെതിരെയാണ്, താൻ എവിടെയെന്നും പറഞ്ഞിട്ടില്ലെന്നും തിരുവനന്തപുരം വഞ്ചിയൂർ അഭിഭാഷകന്റെ മർദ്ദനത്തിനിരയായ ശ്യാമിലി പറഞ്ഞു. നേരത്തെ ശ്യാമിലിയുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ സന്ദേശം പുറത്തു വന്നിരുന്നു. ഇതിൽ പ്രതികരിക്കുകയായിരുന്നു ശ്യാമിലി. ഗ്രൂപ്പിൽ വന്ന മെസ്സേജുകൾക്കുള്ള മറുപടി മാത്രമാണ് നൽകിയതെന്നും ആ സമയത്തെ മാനസികാവസ്ഥയിൽ പറഞ്ഞു പോയതാണെന്നും ശ്യാമിലി വ്യക്തമാക്കി. അഭിഭാഷക സുഹൃത്തുക്കൾ ആരും കൂടെ നിൽക്കുന്നില്ല എന്നല്ല താൻ പറഞ്ഞതിനർത്ഥം. പുറത്തു വന്ന ഓഡിയോ തികച്ചും സ്വകാര്യമായി അയച്ചതാണെന്നും അത് ആരാണ് പുറത്തുവിട്ടതെന്ന കാര്യത്തിൽ അറിവില്ല എന്നുമാണ് ശ്യാമിലി പ്രതികരിച്ചത്.
ആരും ഒറ്റപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരിരയ്ക്ക് കേട്ടു നിൽക്കാൻ പറ്റാത്ത വാക്കുകളാണ് ഗ്രൂപ്പിൽ വന്നത്. ആരുടെയും പേര് ഞാൻ എടുത്തു പറയുന്നില്ല. സ്ത്രീയായിട്ടുള്ള സീനിയർ അഭിഭാഷകയുടെ ഭാഗത്തു നിന്ന് പോലും മോശമായ പരാമർശം തനിക്കെതിരെ ഉണ്ടായി എന്ന് ശ്യാമിലി പറയുന്നു. പുറത്തു പറയാൻ പറ്റാത്ത തരത്തിലുള്ള പരാമർശമാണ് ഉണ്ടായതെന്ന് പറഞ്ഞ ശ്യാമിലി ബാർ അസോസിയേഷൻ പോയി തീർത്തേണ്ട കാര്യം എന്ന സീനിയർ അഭിഭാഷക പറഞ്ഞതായും ആരോപിച്ചിട്ടുണ്ട്. ബാർ അസോസിയേഷൻ സെക്രട്ടറി പോലീസിനോട് അകത്ത് കയറണ്ട എന്ന് പറഞ്ഞതായി തന്നെ ഞാൻ പറഞ്ഞിട്ടില്ല. അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ നീതി കിട്ടിയെന്നും വഞ്ചിയൂർ കോടതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുമെന്നും ശ്യാമിലി കൂട്ടിച്ചേർത്തു. ശ്യാമിലിയെ മർദ്ദിച്ച കേസിൽ അഭിഭാഷകനായ ബെയിലിൻ ദാസ് റിമാൻഡിലാണ്. ജാമ്യം നൽകിയാൽ പ്രതി സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും പ്രതിയുടെ ഓഫീസിലെ സ്റ്റാഫുകളാണ് സാക്ഷികളെന്നും പ്രോസിക്യൂഷൻ തന്നെ വാദിച്ചു. പ്രതിക്ക് നിയമത്തിൽ ധാരണയുണ്ട്. പ്രതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ജാമ്യം അനുവദിക്കുന്നത് ശരിയാണോ എന്ന് പരിശോധിക്കണമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഈ വാദത്തിലാണ് ഇത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെച്ചതെന്ന് കൂടി പറയണം.